ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ പാചക വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക വരട്ടിയതാണ്. അപ്പോൾ നല്ല പഴുത്ത വരിക്ക ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടെ വിചാരിച്ചു ഇന്ന് നമുക്ക് ചക്ക വരട്ടിയത് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഇതാ ചക്ക വരട്ടിയതിന് വേണ്ടിയിട്ട് അരിയാണ് കേട്ടോ. പണ്ട് കാലത്തൊക്കെ ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ ചക്ക വരട്ടാൻ വേണ്ടിയിട്ട് അരിയുന്നത്. ചക്ക ഇങ്ങനെ കിട്ടുമ്പോൾ കൊത്തി കൊത്തി ഇങ്ങനെ അരിയുമായിരുന്നെന്നാണ് അമ്മ പറയുന്നത്. ഇതിപ്പോൾ നമ്മളെ എളുപ്പം കരുതിയിട്ട് ഇങ്ങനെ പീസ് പീസായിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഞങ്ങളിവിടെ ഒരു മുറി ചക്കയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിന് ഇങ്ങനെ പീസ് പീസായിട്ട് അരിഞ്ഞ് വൃത്തിയായിട്ട് അരിഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഉരുളി ഒന്ന് ചൂടാക്കാം. ഉരുളി നന്നായി ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം. നെയ്യാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം. നന്നായിട്ട് വരട്ടണമെങ്കിൽ, വഴട്ടിയെടുക്കണമെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നമ്മളിവിടെ 3 ഇതുപോലുള്ള മിൽമയുടെ പാക്കറ്റിൽ നെയ്യാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. വീട്ടിലുണ്ടാക്കുന്ന നെയ്യാണെങ്കിൽ അത്രയും നല്ലത്. നമ്മുടെ ഇവിടെ സ്റ്റോക്ക് തീർന്നതുകൊണ്ടാണ് മിൽമയുടെ നെയ്യ് ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ 3 പാക്കറ്റ് നെയ്യാണ് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. വരിക്ക ചക്കയാണ് കേട്ടോ, നല്ല വരിക്കയാണേ. ചക്ക ഇതിനകത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കട്ടെ. അടുത്ത് നമുക്ക് വേണ്ടത് ശർക്കരയാണ്. അപ്പോൾ ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ശർക്കര പാവ് കാച്ചണം, പാനിയാക്കണം. അതിനായിട്ട് ഞാനിവിടെ 7 വെല്ലം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ദാ ഇവിടെ ഒരു ബോളിൽ ഈ ഒരു സൈസ് 7 വെല്ലം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് പാനിയാക്കി എടുക്കുവാണ് കേട്ടോ. ശർക്കര പാനിയാക്കി എടുക്കുവാണേ. അതിപ്പോൾ അമ്മ വെള്ളം ഒഴിച്ചപ്പോഴത്തേക്കും ഗ്യാസിൻ്റെ പുറമൊക്കെ നനഞ്ഞു. പിന്നെ ഞാനതൊന്നേന്ന് തുടച്ചു കേട്ടോ. അപ്പോൾ ഞാനിവിടെ 7 വെല്ലം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് പച്ചവെള്ളം ഒഴിച്ച് പാനിയാക്കിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഒരു ചക്ക ഒന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക. നെയ്യിൽ വഴറ്റുന്ന ചക്ക ഒന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക. നമ്മൾ 3 ചെറിയ മിൽമയുടെ പാക്കറ്റ് നെയ്യാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനിയും നെയ്യ് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. നോക്കട്ടെ, അത് വഴണ്ട് വരുമ്പോൾ അതിൻ്റെ അവസ്ഥ എങ്ങനെയാണോ എന്നിട്ട് നമുക്ക് ചേർക്കാം. ശർക്കര പാനി ഏകദേശം ഇവിടെ ആയിട്ടുണ്ട്. നല്ലോണം ശർക്കര ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ അരിച്ചെടുക്കണം. അതിനകത്ത് പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. നമ്മൾ ശർക്കര വാങ്ങിക്കുമ്പോൾ എന്തായിരുന്നാലും പാനി കാച്ചിട്ട് അതൊന്ന് അരിച്ച് നോക്കി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ദാ ചക്ക നല്ലോണം വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്ലെയിം കുറച്ചിട്ടാണ് കേട്ടോ വച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് അരിച്ചൊഴിക്കാം. ഈ ചക്കയിലേക്ക് ഈ ഒരു പാനി അരിച്ചൊഴിക്കുവാണ് കേട്ടോ. എത്ര നല്ല ശർക്കരയാണെന്ന് പറഞ്ഞാലും ചിലപ്പോൾ നമ്മൾ ഈ പാനിയൊക്കെ കാച്ചുമ്പോഴത്തേക്കും അതിനകത്ത് പൊടിയൊക്കെ കാണും. അപ്പോൾ എപ്പോഴും നമ്മൾ അരിച്ചൊഴിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ടാണ് ഈ ഒരു അരിപ്പ് യൂസ് ചെയ്ത് നമ്മളിതിൽ അരിച്ചൊഴിച്ചത് കേട്ടോ. അങ്ങനെ ഇതാ അരിച്ചൊഴിച്ചിട്ട് ഫ്ലെയിം കൂട്ടി നമ്മൾ വീണ്ടും അടുപ്പത്തേക്ക് വച്ചിട്ടുണ്ട് ചക്ക. ഇതിനി നല്ലപോലെ ഒന്ന് വഴണ്ട് വരണം. ഇതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം, വേറെ പരിപാടികളൊന്നുമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്ലേവറിന് ഏലക്ക പോലുള്ള സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ഏലക്കയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ഇവിടെ ആർക്കും അങ്ങനെ ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഏലക്ക ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ ഇനി ഇത് മെയിനായിട്ട് വേണ്ടത് ഇത് നല്ലോണം ഒന്ന് വഴട്ടിയെടുക്കുക. നമ്മൾ എത്ര പ്രാവശ്യം അത് വഴട്ടിയെടുക്കുന്നോ അത്രയും അതിൻ്റെ സ്വാദ് കൂടുമെന്നാണ് പറയുന്നത്. മുമ്പ് പണ്ട് കാലങ്ങളിലൊക്കെ മുത്തശ്ശിമാർ മണിക്കൂറുകളോളം ഈ ചക്ക സീസണൊക്കെ വരുമ്പോഴേക്കും ഇതുപോലെ ചക്ക വഴട്ടുന്നത് ഇങ്ങനെ മണിക്കൂറെടുത്ത് ഇങ്ങനെ അവരിങ്ങനെ വഴട്ടി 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 നിൽക്കുമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ ചക്ക വഴട്ടാൻ നേരത്ത് ചക്ക അരിയുന്നതിനും ഒരു രീതിയുണ്ട്. അതായത് പലകയിട്ടിട്ട് ഓരോ ചക്കയായിട്ട് കൊത്തി അരിഞ്ഞാണ് എടുക്കുന്നതെന്നാണ് കേട്ടിട്ടുണ്ട്. ഇതുപോലെ വലിയ പീസാക്കിയല്ല എടുക്കുന്നത്, കൊത്തി അരിയുമെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് എളുപ്പം കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങനെ അരിഞ്ഞെടുത്തത്. ഈ ചക്ക അരിയുന്നതിനും അല്ലെങ്കിൽ ചക്ക വഴറ്റുന്നതിനും ഒക്കെ ഓരോ പാരമ്പരികമായിട്ടുള്ള രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇങ്ങനെ ചക്ക വഴറ്റി വെച്ചിരുന്ന രണ്ടുണ്ട് ഉപയോഗം. നമുക്ക് ചക്ക പ്രഥമൻ വയ്ക്കാം, അതുപോലെ ചക്ക വഴറ്റിയതും കഴിക്കാം. അങ്ങനെ രണ്ടുണ്ട് ഉപയോഗങ്ങൾ. അപ്പം ഞാനിവിടെ ഇതിപ്പോൾ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് ഭരണിയിലൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് കേടുകൂടാതെ എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. പക്ഷെ വെള്ളം തൊടാൻ പാടില്ല. വെള്ളം തൊടാത്ത ഭരണിയിൽ എടുത്ത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എത്ര നാൾ വേണോ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചെടുത്ത് ഓണത്തിന് ചക്കപ്രഥമൻ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. ഓണ വിഭവങ്ങളുടെ ഒരു വീഡിയോ തന്നെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരെയും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അല്ലാതെ കുറച്ച് എടുത്ത് മാറ്റി വെച്ച് അല്ലാതെ കഴിക്കാനും ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ദാ നമ്മുടെ ചക്ക ഏകദേശം വഴണ്ട് വരുവാണ് കേട്ടോ. ഇപ്പം തന്നെ അതിൻ്റെ മണവും ഒരു ടെക്സ്ചറും ഒക്കെ മാറി തുടങ്ങി. ഒരു വല്ലാത്തൊരു ബ്രൗൺ കളറിലേക്ക് ആയി തുടങ്ങിയിരിക്കുകയാണ്. ഒരു നെയ്യുടെ കുറവും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നെയ്യും കൂടെ ഞങ്ങളിതിൽ എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ അസാധ്യ മണമാണ് കേട്ടോ ഈ ഒരു ചക്ക വഴണ്ട് വരുമ്പോൾ ഭയങ്കര മണമാണേ. പിന്നെ നമ്മൾ നോക്കാനുള്ളത് മാറാതെ ഇതിൻ്റെ അടുത്ത് തന്നെ നിന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അടി പിടിക്കാനോ ഒന്നും പാടില്ല, കരിഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ മാറാതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. എത്രത്തോളം ഇളക്കുന്നോ അത്രത്തോളം നല്ല വഴണ്ട് വരും. അവസാനം ഒരു ബ്രൗൺ കളറിലാണ് ഈ ഒരു ചക്ക വരുന്നത്. ദാ ഏകദേശം നമ്മുടെ ചക്ക ദാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഈ പീസായിട്ട് കിടക്കുന്നത് നല്ലോണം ഉടയും. അപ്പോൾ നല്ലോണം നമ്മളിങ്ങനെ വഴറ്റി വഴറ്റി കൊടുക്കുമ്പോഴത്തേക്ക് അതങ്ങ് ഉടഞ്ഞ് പൊക്കോളും കേട്ടോ. ഈ മുത്തശ്ശിമാരൊക്കെ ഇതിങ്ങനെ കൊത്തി അരിയുന്നത് കൊണ്ട് അധികം ഇങ്ങനെ കഷ്ണമായിട്ട് കിടക്കാറില്ല.
നമ്മളിവിടെ നമ്മുടെ എളുപ്പം കരുതിയിട്ടാണ് അങ്ങനെ ആക്കിയത്. കണ്ടില്ലേ, അവസാനത്തെ ആ ഒരു രൂപമാണ് ഈ കാണുന്നത്. ആ ഒരു ചക്കയുടെ പീസൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വേറെ ഫ്ലേവറോ കാര്യങ്ങളോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഇത് നമുക്ക് പ്രഥമനൊക്കെ ഉണ്ടാക്കാം, അതുപോലെ കഴിക്കാനും കൊള്ളാം. എത്ര നാൾ വേണോ കേട് കൂടാതിരിക്കും. നല്ല ഭരണിയിലൊക്കെ ഇട്ട് സൂക്ഷിച്ച് വെച്ചാൽ മതി, അല്ലെങ്കിൽ ചില്ല് കുപ്പിയിലൊക്കെ ഇട്ട് സൂക്ഷിച്ചാലും മതി. അപ്പോൾ ഈ ഒരു വിഭവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.